നമസ്കാരം. ഇടതുപക്ഷത്തിൽ നിന്നും നയ വ്യതിയാനങ്ങളുടെ അടിസ്ഥാനത്തിൽ പിണങ്ങി പിരിഞ്ഞ് പുറത്തു പോന്ന P V Anvar, Nilambur M L A ആയ പി വി അൻവർ തന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. കുറെ കാലങ്ങളായി രാഷ്ട്രീയ അനിശ്ചിതത്വത്തിൽ തുടരുന്ന P V Anvar U D എഫിൽ ചേക്കേറും എന്നുള്ളത് തന്നെയായിരുന്നു അറിയാൻ കഴിഞ്ഞിരുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നെങ്കിലും യു ഡി എഫ് നേതാക്കളാരും തന്നെ പി വി അൻവറിന്റെ യു ഡി എഫിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ഔദ്യോഗികമായി അറിയിച്ചിരുന്നത്. എന്നാൽ അൻവർ യു ഡി എഫിൽ വരുന്നതിനോട് മുസ്ലിം ലീഗിലെ പ്രമുഖ നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം ഉള്ളവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനോട് അവർക്ക് ആ അഭിപ്രായത്തോട് സ്വീകാര്യത തന്നെയാണ് ഉണ്ടായിരുന്നത്. അൻവർ വിദൂരമല്ലാത്ത ഒരു ഭാവിയിൽ യു ഡി എഫിൽ ചേക്കേറും എന്ന് തന്നെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെടുന്ന A D G P M R Ajith കുമാറിനെതിരെയും നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി എമ്മിനെതിരെ പടയൊരുക്കം നടത്തിയ P V Anvar M L എയുടെ ചില നീക്കങ്ങൾ. ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ പല തലവേദനകളും ഉണ്ടാക്കി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഏത് വിധേനയും അൻവറിനെ ചെങ്ങലക്കിട്ട് നിർത്തണം എന്നുള്ള ഇടതുപക്ഷ പ്രവർത്തകരുടെ താല്പര്യങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് നിന്നുകൊടുക്കാൻ സാധിച്ചില്ല. മുഖ്യമന്ത്രി വിയർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഉൾപ്പെട്ട പല അനധികൃത സ്വത്തിടപാടുകളും പി വി അൻവറിന് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പി വി അൻവറിന് നേരെ നടത്തുന്ന ഏതൊരു നീക്കവും മുഖ്യമന്ത്രിയുടെ അടിത്തറ മാന്തുന്ന പ്രവൃത്തിയാകും എന്ന് തിരിച്ചറിഞ്ഞ് പിണറായി വിജയൻ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുവാൻ വേണ്ടി ഒരു തക്കം പാർത്തിരിക്കുകയായിരുന്നു. ആ അവസരത്തിലാണ് വന്യജീവി നിയമപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അൻവറിന്റെ ഡി എം കെ എന്ന പൊളിറ്റിക്കൽ സംഘടന നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമാകുകയും ഡി എം കെ പ്രവർത്തകർ പൂട്ടിയിട്ടിരുന്ന നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തല്ലി തകർക്കുകയും പിന്നീട് അതിന്റെ പേരിൽ പോലീസ് രായ്ക്ക് രായ്മാനം പി വി അൻവറിന്റെ വീട് വളഞ്ഞ് ഒരു ഭീകരവാദിയെ എന്ന പോലെ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും സി പി എമ്മിന്റെയും താല്പര്യമായിരുന്നു പി വി അൻവറിനെ ഏത് വിധേനയും ജയിലിലടയ്ക്കുക എന്നുള്ളത്. എന്നാൽ Nilambur judicial first class magistrate കോടതി പി വി അൻവറിന് പിറ്റേ ദിവസം തന്നെ ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതുകൊണ്ട് സി പി എമ്മിന്റെ മോഹങ്ങൾ നടന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇനിയും രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള അനിശ്ചിതത്വം തുടർന്നാൽ തനിക്കത് വിനയാകും എന്ന് മനസ്സിലാക്കിയ പി വി അൻവർ ബംഗാളിൽ ചെന്ന് മമതാ ബാനർജിയെ കണ്ടു, ദീദി എന്ന ഓമനപ്പേരുള്ള ദീദിയെ കണ്ടു. P V Anvar M L A സ്ഥാനം രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായ വാർത്ത. എന്നാൽ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിന് കൃത്യമായ ഉദ്ദേശമുണ്ട്. കേരളത്തിലെ യു ഡി എഫുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ പി വി അൻവറിനാകും.
ഇതിലൂടെ സി പി എമ്മിന് കൃത്യമായ ഒരു പണി കൊടുക്കാം എന്ന് തന്നെയാണ് പി വി അൻവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അന്ന് തന്നെ മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടി പി വി അൻവർ ഇത് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ പി വി അൻവർ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ ചേരുമ്പോൾ സി പി എമ്മിൽ നിന്ന് അടക്കം, അതായത് സി പി എം എന്ന പാർട്ടിയിൽ നിന്നടക്കം ഏതാണ്ട് പതിനാലോളം എം എൽ എമാർ പി വി അൻവറിനോടൊപ്പം പോകും എന്നുള്ളതാണ്. അതായത് തൃണമൂൽ കോൺഗ്രസിൽ ചേരും എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നു. അക്ഷരാർത്ഥത്തിൽ സി പി എം ഞെട്ടി തരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആർ എസ് പിയിലെ മുൻ ഒരു എം എൽ എയും സി പി എമ്മിലെ ഒമ്പത് എം എൽ എമാരും മറ്റ് ഘടകകക്ഷികളിലെ ഏതാണ്ട് മൂന്ന് എം എൽ എമാരും കൂടി ചേർന്ന് അങ്ങനെ ഏതാണ്ട് പതിനാല് എം എൽ എമാരാണ് പി വി അൻവറിനോടൊപ്പം സി പി എം വിട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷം വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേരാൻ ഒരുങ്ങിയിരിക്കുന്നത് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സി പി എം ഞെട്ടിവിറച്ചു നിൽക്കുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും P V Anvar U D എഫിന് കരുത്തു പകർന്നുകൊണ്ട് യു ഡി എഫിന്റെ ഭാഗമായി പ്രവർത്തിക്കും എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞു. പിണറായി വിജയന്റെ കാടത്ത ഭരണം അവസാനിപ്പിക്കുവാൻ നേരമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് താൻ എം എൽ എ സ്ഥാനം രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത് എന്ന് പി വി അൻവർ പറയുന്നു. എന്നാൽ നിലമ്പൂരിൽ താൻ ഇനി ഒരിക്കലും മത്സരിക്കില്ല, അതായത് കോൺഗ്രസിന്റെ എതിർ സ്ഥാനാർത്ഥിയായി താൻ മത്സരിക്കില്ല, മറിച്ച് നിലമ്പൂരിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാണോ അവർക്ക് താൻ പിന്തുണ നൽകും എന്നുകൂടി പി വി അൻവർ എടുത്തു പറഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ പി വി അൻവർ മറ്റൊരു കരുനീക്കം കൂടി നടത്തിയിരിക്കുന്നു. നിലമ്പൂരിൽ പി വി അൻവറിന്റെ ശക്തനായ എതിരാളിയാണ് കോൺഗ്രസിലെ ആര്യാടൻ ഷൗക്കത്ത്. എന്നാൽ നിലമ്പൂരിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നിലമ്പൂർ ഒരു മലയോര മേഖലയാണ്, മലയോര കർഷകരുടെ കേന്ദ്രമാണ് നിലമ്പൂർ. സാധാരണ രീതിയിൽ ഏറ്റവും കൂടുതൽ മലയോര കർഷകർ തിങ്ങിപ്പാർക്കുന്ന നിലമ്പൂരിൽ ക്രൈസ്തവ സമൂഹത്തിനാണ് മെജോറിറ്റി ഉള്ളത്. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ള ഒരാൾ തന്നെ എം എൽ എ ആയി വരണം എന്ന് താൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു എന്ന് പി വി അൻവർ പറയുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടി നീക്കുന്ന ഒരു പ്രവൃത്തിയാണ് പി വി അൻവർ ചെയ്തിരിക്കുന്നത്. എന്തായാലും യു ഡി എഫിൽ ചേക്കേറാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് ഒരു പാലമിട്ടിരിക്കുന്ന അൻവർ നിലമ്പൂരിൽ മത്സരിക്കില്ല എന്ന് പറയുമ്പോൾ നിലമ്പൂരിൽ യു ഡി എഫിന്റെ വിജയസാധ്യതയായ ആര്യാടൻ ഷൗക്കത്തിന് വെട്ടുക എന്നുള്ള ഒരു തന്ത്രം കൂടി പി വി അൻവർ പയറ്റിയിരിക്കുന്നു. എന്നാൽ കോൺഗ്രസും യു ഡി എഫ് നേതാക്കളും അൻവറിന്റെ ഈ പ്രസ്താവനയോട് ഏത് തരത്തിൽ പ്രതികരിക്കും എന്നുള്ളത് വ്യക്തമായിട്ടില്ല. എന്തായാലും പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത് യു ഡി എഫിന് കരുത്ത് പകരാൻ തന്നെയാണ്. ഇതിൽ മറ്റൊരു ലക്ഷ്യം കൂടി പി വി അൻവർ ലക്ഷ്യമാക്കുന്നുണ്ട്. അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ രാജ്യസഭയിലേക്ക് ഒരു സീറ്റ് തരപ്പെടുത്തുക, അങ്ങനെ രാജ്യസഭാ അംഗമാകുക എന്നുകൂടി പി വി അൻവർ കരുതുന്നു. അങ്ങനെ തന്റെ ബിസിനസ് സാമ്രാജ്യം അഭിവൃദ്ധിപ്പെടുത്താൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പരക്കെ പിന്നാമ്പുറങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന ആരോപണങ്ങൾ. അതെന്ത് തന്നെയായാലും P V Anvar U D എഫിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്നു. തൃണമൂൽ കോൺഗ്രസിൽ പി വി അൻവർ ചേർന്ന് കഴിഞ്ഞു. നിലമ്പൂരിൽ എം എൽ എ ആയിരുന്ന പി വി അൻവർ തന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു.